ഹലോ ഗൈസ്, അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമ്മുടെ ഒരു ഗെറ്റ് റെഡി വിത്ത് മീ ചെയ്യാനാണ്. അപ്പോൾ ആദ്യം തന്നെ ബേസിക് സ്കിൻ കെയറിൽ തുടങ്ങാം. ആദ്യം നമുക്ക് സി ടി എം തുടങ്ങാം, അതായത് ക്ലെൻസിങ്, ടോണിങ്, മോയ്സ്ചറൈസർ. അപ്പോൾ ഞാൻ നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഫേസ് വാഷ് വെച്ചിട്ട്. ഞാൻ നീമിൻ്റെ ഹിമാലയ ഫേസ് വാഷാണ് യൂസ് ചെയ്തിരിക്കുന്നത്. അതിനുശേഷം ഞാൻ ടവൽ വെച്ച് നന്നായിട്ട് ഡാബ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മുടെ മോയ്സ്ചറൈസ് ആയിട്ട് മോയ്സ്ചറൈസർ ആയിട്ടുള്ള അലവേറ ജെല്ല്, വോവിൻ്റെ അലവേറ ജെല്ലാണ് ഞാൻ ഉപയോഗിക്കുന്നത്. നന്നായിട്ട് മസാജ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് ഗൈസ്. അതിനുശേഷം നമ്മുടെ സൺസ്ക്രീനാണ് യൂസ് ചെയ്യുന്നത്. നമ്മുടെ ലോട്ടസിൻ്റെ സൺസ്ക്രീനാണ്, ജെൽ ടൈപ്പാണ്. ഞാനിതൊരു ഓയിലി ടു കോമ്പിനേഷൻ സ്കിൻ ആയിട്ട് ആയതുകൊണ്ട് ഞാൻ ഈ ജെൽ ടൈപ്പ് പ്രോഡക്റ്റാണ് കൂടുതലും യൂസ് ചെയ്യുന്നത് ഗൈസ്. അപ്പോൾ നന്നായിട്ട് അത് മസാജ്, സൺസ്ക്രീൻ നമ്മൾ മോയ്സ്ചറൈസർ പോലെ മസാജ് ചെയ്യാൻ നിൽക്കരുത്. നിങ്ങൾ ടു ഫിംഗറോ ത്രീ ഫിംഗർ റൂൾ വെച്ചിട്ടോ അപ്ലൈ ചെയ്ത് കൊടുക്കുക. എനിക്ക് എൻ്റെ ഇതത്തിനാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പിന്നെ ആയുറിൻ്റെ ലിബാമാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ലിബാമിനെ പറ്റി പറയുമ്പോൾ എസ് പി എഫ് ഉള്ള ലിബാം എടുക്കാൻ ശ്രമിക്കുക. ഇതിൽ എസ് പി എഫ് ഒന്നും ഇല്ല ഗൈസ്. എസ് പി എഫ് ഇല്ലാതെ ലിബാം ഇട്ട് കഴിഞ്ഞാൽ സൺ എക്സ് എക്സ്പോഷർ കാരണം പിഗ്മെൻറ്റേഷൻ വരെ എനിക്കങ്ങനെ വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിനി നല്ലൊരു എസ് പി എഫ് ഉള്ള ലിബാം കണ്ടുപിടിക്കണം. കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നല്ലതാണെങ്കിൽ റിവ്യൂ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഞാൻ ഇനി കോമ്പാക്ട് പൗഡർ എടുത്ത് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുത്തു. അതിനുശേഷം ഐബ്രോസ് എടുക്കുന്ന വീഡിയോ എടുക്കാൻ പറ്റില്ല ഗൈസ്, അത് എന്തോ കട്ടായി എന്തോ പോയതാണ്. പിന്നെ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഡാസ്ലറിൻ്റെ ഐലൈനറാണ്. ഇടയ്ക്ക് ഞാൻ ഷിങ്കാറിൻ്റെ ഐലൈനറാണ് യൂസ് ചെയ്തുകൊണ്ടിരുന്നത് ഗൈസ്. പക്ഷേ അതിൻ്റെ പണ്ടത്തെക്കാളും ഇപ്പോഴത്തെ ക്വാളിറ്റി കുറഞ്ഞുകൊണ്ട് ഞാൻ എന്താണ് അതിപ്പോൾ യൂസ് ചെയ്യാറില്ല. ഡാസ്ലറാണ് എവർഗ്രീൻ ഫേവറേറ്റ്. അപ്പോൾ ഇത് വാട്ടർ പ്രൂഫ് ഒന്നുമല്ല, എന്നാലും എന്തോ ഒരു വല്ലാത്ത ഇഷ്ടമാണ് ഡാസ്ലറിനോട്. അപ്പോൾ ഡാസ്ലറാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. ഒരു കോർണേഴ്സ് എന്താണ് കോർണേഴ്സൊക്കെ ഇന്നർ കോർണേഴ്സൊക്കെ നന്നായിട്ട് നീട്ടി വരച്ചു കൊടുക്കുന്നുണ്ട്. കാരണം എൻ്റെത് കുഴിഞ്ഞ കണ്ണായതുകൊണ്ട് എന്താണ് ഇത്തിരി നീട്ടി ഒരു നീളം ഉള്ളത് തോന്നിക്കാനാണ് ഇന്നർ കോർണേഴ്സിലോട്ട് വരച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഹൂഡഡ് ഐസിന് പറ്റിയൊരു ഹാക്കാണ് ഗൈസ്. അതിനുശേഷം ഞാൻ Dazzler D L C zero two five എന്ന ഷെയ്ഡിൽ ഇപ്പോൾ വൈറലായി നിൽക്കുന്ന ഷെയ്ഡിലെ ലിപ്സ്റ്റിക്കാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ നല്ല വോണ്ടാണ് ഗൈസ്. ഇതിന് lip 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 ലൈനറിൻ്റെ ആവശ്യമില്ല. അതുകൊണ്ട് തന്നെ നമുക്ക് അടിപൊളിയായിട്ട് ലിപ്സ് ലിപ്സ്റ്റിക്ക് അപ്ലൈ ചെയ്യാം. പക്ഷേ ട്രാൻസ്ഫർ പ്രൂഫ് അല്ല ഗൈസ്, എനിക്കത് തോന്നിയിട്ടില്ല. എനിവേ ഞാൻ പൊട്ടൊക്കെ തൊട്ട് കൊടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് നമുക്ക് ഹിമാലയൻ്റെ കരി ഒന്ന് വരച്ചു കൊടുക്കാം. ഈ ഹിമാലയൻ കാജലാണ് യൂസ് ചെയ്യുന്നത് ഗൈസ്. ഇത് വാട്ടർ പ്രൂഫും അല്ല, ഇത് നല്ല പെട്ടെന്ന് പടരുകയും ചെയ്യും. അതാണ് ഈ ഒരു കരിയുടെ ഒരു വലിയ പ്രത്യേകത. അതിനുശേഷം തലമുടിയൊക്കെ കെട്ടി ഞാൻ ഡ്രസ്സൊക്കെ ചേഞ്ച് ചെയ്ത് വന്നിട്ടുണ്ട് ഗൈസ്. അപ്പോൾ എല്ലാവർക്കും ലുക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. അപ്പോൾ ടാറ്റ, ബൈ.